സുഹൃത്തുക്കളെ, ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയിരുന്നു എങ്കിൽ വയനാട്ടിലെ ദുരന്തം ഒഴിവാക്കാമായിരുന്നു എന്ന് നമ്മൾ പലരും കേൾക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് ഗാഡ്ഗിലിലെ പാനലിൽ ഉണ്ടായിരുന്ന ഡോക്ടർ വി എസ് വിജയൻ എന്താണ് ചാനൽ ചർച്ചയിൽ പറഞ്ഞതെന്നും അതിനുശേഷം ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ എന്തൊക്കെയാണ് മറുപടി പറഞ്ഞത് എന്നും നമുക്കൊന്ന് പഠിച്ചു നോക്കാം.
Doctor V S Vijayan, അതിൽ ചിലരെങ്കിലും പറയുന്നത് അല്ലെങ്കിൽ മലയോരവാസികളെങ്കിലും ചോദിക്കുന്ന മറ്റൊരു കാര്യം, ഈ ശരിയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ കുറെ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ്, പക്ഷേ കാലാവസ്ഥാ മാറ്റം, കാലാവസ്ഥയിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, അതുമൂലം ഉണ്ടാക്കാവുന്ന ഉണ്ടാകുന്ന വലിയ മഴ, എനിക്ക് തോന്നുന്നു ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ മേഘവിസ്ഫോടനം പോലുള്ളവയൊക്കെ ധാരാളമായി ഉണ്ടാകാനുള്ള സാധ്യതകളെ കുറിച്ച്.
അപ്പോൾ ഇതിൽ
അപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനവും ഇതിനൊരു കാരണമല്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്.
ഓ കാലാവസ്ഥാ വ്യതിയാനം ഒരു കാരണമാകാം. ഞാൻ മെയിനായിട്ടുള്ള കാരണമാണ് പറഞ്ഞത്. കാലാവസ്ഥാ വ്യതിയാനം ഇനി ഉണ്ടാവുന്ന പ്രശ്നങ്ങളിലെല്ലാം കാലാവസ്ഥാ വ്യതിയാനത്തിന് ഒരു റോളുണ്ട്. അത് അതും മാൻമെയ്ഡ് തന്നെയാണ്. കാലാവസ്ഥാ വ്യതിയാനം എങ്ങനെ ഉണ്ടായത്? നമ്മൾ തന്നെയാണ് അതിൻ്റെ കാരണക്കാർ. അപ്പം അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പം അതും ഒരു കാരണമാണ്, കാരണമല്ലാന്ന് ഞാൻ പറയുന്നില്ല.
അപ്പോൾ ഇത്തവണ മുണ്ടക്കൈയിലും ചൂരൽമലയിലെയും കാര്യത്തിൽ അസാധാരണമായി പെയ്ത മഴ, അതിതീവ്ര മഴ ഈ പെട്ടെന്ന് ഉണ്ടായ വലിയ ദുരന്തത്തിന് കാരണമുണ്ടായിട്ടുണ്ട്, കാരണമായിട്ടുണ്ട് എന്നതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അതിതീവ്രമായിട്ടുള്ള മഴ ഉണ്ടായി. അപ്പോൾ അതും ഒരു കാരണമാകാം. എൻ്റെ കൺസേൺ അത് മാത്രമല്ല, ഈ സ്ഥലം നമ്മൾ മറ്റേ ഇത് എന്താണ് അവിടെ ഉള്ള ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നില്ലായിരുന്നുവെങ്കിൽ, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇത് ഇത്ര തീവ്രമായിട്ട് വരില്ല എന്നാണ് ഞാൻ പറയുന്നത്. മഴ ഒരു കാരണമാണ്, അല്ല എന്ന് പറയുന്നില്ല. അതും അതിതീവ്രമായിട്ടുള്ള മഴയാണ് ഇപ്രാവശ്യം വന്നത്. അപ്പോൾ അതും ഒരു കാരണമാണ്. പക്ഷെ പ്രധാനമായിട്ടുണ്ടായിരുന്നത് എന്തായാലും അവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള പ്രശ്നങ്ങളാണ്. അത് നോക്കേണ്ടത് സർക്കാരുകളായിരുന്നു. അത് നോക്കിയില്ല എന്നുള്ളതാണ് വാസ്തവം.
ഹലോ ഹലോ
ഹലോ,
ആ സാറേ, ഞാൻ ഇതിനു മുമ്പ് വിളിച്ച ആളാണ്, Paul Mathews. ആ
ഓ ഞാനത് വായിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നിങ്ങൾ അയച്ച ഇതല്ലേ?
ആ ഓക്കെ ഓക്കെ. അപ്പൊ സാർ സമയം കിട്ടുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതിയേ. Thank you. ആ
അല്ല അല്ല അതിലെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ ഏത് നിർദ്ദേശം നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ നമുക്ക് ഈ ഡിസാസ്റ്റർ ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
അല്ല, അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടിലെ ഈ ഫേസ് വൺ ഫേസ് ടു അല്ല, എന്താണ് eco sensitive area one two three എന്ന് തിരിച്ചിട്ടുള്ളതാണ്.
ആ ഉണ്ട്. ആ
അതില് ഇക്കോ സെൻസിറ്റീവ് ഏരിയയിലെ വണ്ണ് അതിലാണ് അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
അതെ
അത് നടപ്പാക്കണമായിരുന്നു എന്നുള്ളതാണ്.
അതെ. അപ്പൊ ഞാൻ ആ ആ സാറിന് ഞാൻ തിരിച്ചങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. എക്കോ സെൻസിറ്റീവ് സോൺ വണ്ണിലെ എന്തൊക്കെയാണ് നടപ്പിലാക്കേണ്ടത് എന്നുള്ള ഗൈഡ് ലൈൻ സെക്ഷൻ പതിമൂന്നിലുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ സാറിന് ഇട്ടിട്ടുണ്ട്.
അല്ല, അതാണ് ഞാനിപ്പോ വായിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല ആ ഏത് നിങ്ങളുടെ ചോദ്യം ഇതുകൂടെയുള്ള ഒരു ബന്ധം മനസ്സിലാവുന്നില്ല.
അല്ല, സാറിപ്പോ പറഞ്ഞല്ലോ എക്കോ സെൻസിറ്റീവ് സോൺ വണ്ണില് ഉള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാത്തതുകൊണ്ടാണ് അവിടെ ഉരുൾപൊട്ടിയതെന്നാണല്ലോ സാർ പറഞ്ഞത്.
ആ അതെ.
ആ അപ്പൊ ഞാൻ ആ എക്കോ സെൻസിറ്റീവ് സോൺ വണ്ണിലെ സാറിന്റെ റിപ്പോർട്ടിലെ ഏതൊക്കെ നിർദ്ദേശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ലിസ്റ്റ് ഞാൻ സാറിന് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്.
അതെ. ഉവ്വ
ആ ഉണ്ട്. അപ്പൊ ആ ലിസ്റ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഡോക്യുമെന്റ് തന്നെ വായിക്കണമെന്നില്ല, അല്ലാണ്ട് തന്നെ വാട്സാപ്പിൽ ഇ എസ് എസ് സെഡ് വണ്ണിലെ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് അതിൽ ഇട്ടിട്ടുണ്ട് സാറേ.
ഉവ്വ, അത് ഞാൻ വായിച്ചോണ്ടിരിക്കുകയാണ്.
ആ അപ്പൊ അതില് ഏത് അതില് ആ ഇ എസ് എസ് സെഡ് വണ്ണിലെ ഏത് ഗൈഡ് ലൈൻ പാലിക്കപ്പെട്ടിരുന്നു എങ്കിൽ നമുക്ക് ഡിസാസ്റ്റർ ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് സാറേ എന്റെ ചോദ്യം.
ഉം. ഉം. ഞാൻ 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 ഇത് വായിച്ചിട്ട് തീർക്കട്ടെ, വായിച്ചോണ്ടിരിക്കുകയാണ്.
ശരി ശരി, okay okay, thank you thank you.
വിളിക്കാം. ആ മൈനിങ്ങാണ് ഒരു റീസൺ, അത് സംശയമില്ലാത്ത കാര്യമാണ്.
പക്ഷെ ഞാൻ അവിടെ പ്രാദേശികമായിട്ട് അന്വേഷിച്ചപ്പോ അവിടെ ഈ മൂന്ന് നാല് കിലോമീറ്റർ ദൂരത്തിൽ ക്വാറി ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. പലരും പറയുന്നു അവിടുന്ന് പത്ത് കിലോമീറ്റർ വരെ ദൂരത്തിലാണ് ക്വാറി എന്നാ സാറേ പറയുന്നത്.
ഇല്ല ഇല്ല, പത്ത് കിലോമീറ്റർ അല്ല. അവിടെ ഈ എന്താണ് കടത്തി എന്താണ് കടത്തിക്കുന്ന് കോറി, അത് നാല് കിലോമീറ്ററാണ് ഉള്ളത്.
കടത്തി
അത് കടത്തിക്കുന്ന് കോറി.
കടത്തിക്കുന്ന് ക്വാറി ഇല്ലേ സാറേ? ഞാനൊന്ന് നോക്കട്ടെ.
ആ
അതൊക്കെ നമുക്ക് പൂട്ടിക്കണം സാറേ. നമുക്ക് അങ്ങനത്തെ കട അങ്ങനെയുള്ള
അല്ല, പുതിയത് അല്ല, കടത്തിക്കുന്ന് കോറി ഉണ്ടായിരുന്നു, അത് നാല് കിലോമീറ്റർ അകലത്തിലാണ്. പിന്നെ അവിടെ വാളത്തൂർ കോറി അവർ തുടങ്ങാനുള്ള ഭയങ്കരമായിട്ടുള്ള ഇത് നടക്കുകയാണ്. അപ്പൊ ജനങ്ങള് അതിനെ എതിർത്തിട്ടുണ്ട്, അത് കാരണം അങ്ങനെ നിൽക്കുകയാണ്.
ആ ആ
അപ്പൊ അവര് പുറത്തി പോവും എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ജനങ്ങൾ എതിർത്തുകൊണ്ട് നിൽക്കുക.
വാളത്തൂർ ഇല്ലേ സാറേ?
വാളത്തൂർ.
വാളത്തൂറും കടത്തിക്കുന്നല്ലേ?
അതെ.
ആ, ഞാനിതൊന്ന് അന്വേഷിച്ചിട്ട് സാറിനെ വിളിക്കാം സാറേ.
കടത്തിക്കുന്ന് കടത്തിക്കുന്ന് ആ ആ കടത്തിക്കുന്ന് കോറി ഉണ്ടായിരുന്ന സ്ഥലമാണ്.
സാറിന്റെ എല്ലാ സപ്പോർട്ടും വേണേ.
അത് നാല് കിലോമീറ്റർ ഉള്ളൂ.
കടത്തിക്കുന്ന്. ആ
അപ്പം അത് അതൊക്കെയാണ് പ്രശ്നം.
സാറേ. ആ ആ സാറേ.
ഹലോ.
ആ സാറ് പറഞ്ഞ് ഞാൻ അന്വേഷിച്ചു സാറേ.
ആ
ഈ കടച്ചിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം എനിക്കറിയാം, എനിക്ക് പരിചയമുള്ള ഒരു സ്ഥലമാണ് അത്.
ആ
ഈ പാടിവയൽ എന്ന് പറയുന്ന സ്ഥലത്തിന് അടുത്തായിട്ട് വരും. വടുവഞ്ചാൽ അടുത്ത് പാടിവയൽ എന്ന് പറയുന്ന സ്ഥലത്തിന് അടുത്തായിട്ട് വരും കടച്ചിക്കുന്ന് ക്വാറി.
ഉവ്വ ഉവ്വ
പക്ഷെ സാറേ അവിടുന്ന് പത്ത് പത്തര കിലോമീറ്റർ ദൂരമുണ്ട്.
ഉം.
അതാണ്. അത് തന്നെയല്ലേ സാറിനോട് പറഞ്ഞ ആരോ കടച്ചിക്കുന്നാണ് മൂന്നാല് കിലോമീറ്ററിനകത്താന്ന്.
അതെ.
ആ, പക്ഷെ അത് പത്ത് കിലോമീറ്റർ പത്തര കിലോമീറ്റർ ദൂരമുണ്ട് സാറേ. ആ ആ
അതും ആരാണ്ട് പറഞ്ഞോ?
പത്ത് അല്ല, ഞാൻ മാപ്പ് നോക്കി സാറിന് ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്, കൃത്യമായിട്ട് ഇട്ട് തന്നിട്ടുണ്ട് സാറേ. ആ ഡിസ്റ്റൻസ്, ആ ക്വാറിയുടെ ലൊക്കേഷനും ഈ ലൊക്കേഷൻ തമ്മിൽ ഗൂഗിൾ മാപ്പിൽ ഡിസ്റ്റൻസ് മെഷർ ചെയ്തിട്ടിട്ടുണ്ട്. ആ പത്ത് കിലോമീറ്ററിൽ അങ്ങനെ ഇമ്പാക്ട് ഉണ്ടാവോ സാറേ?
ഓക്കെ ഓക്കെ. പത്ത് കിലോമീറ്റർ ഈ ക്വാറി സംബന്ധിച്ചോളം അത്ര വലിയ ഡിസ്റ്റൻസ് അല്ല.
ആ അല്ല. ആ അപ്പൊ
ഇമ്പാക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലം തന്നെയാണ്.
ആണോ? പത്ത് ഓ അത്രയും ആണോ? ഗ്രൗണ്ട് വഴിയാണോ സാറേ അത്?
സാറേ, അത് ഭൂമി ഭൂമി കുലുക്കല്ലേ സാറേ.
അതെ അതെ. ആ
ക്വാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമ്മൾ മരം വെട്ടിയെടുക്കണമായിട്ടല്ലല്ലോ.
അല്ല അല്ല അല്ല. ആ ആ
ആ
ഓ അപ്പൊ പത്ത് കിലോമീറ്റർ ദൂരെയും ക്വാറിയുടെ ഇമ്പാക്ട് ഉണ്ടാവാം, അങ്ങനെയാണോ?
ഒരു ഒരു സംശയമില്ല.
ഒരു സംശയമില്ല. ഓക്കെ ശരി സാറേ, thank you. ആ
ഓക്കെ.
ഹലോ.
ഹലോ.
ആ ഹലോ സാറേ, ഞാൻ ഇതിനു മുമ്പ് വിളിച്ച Paul Mathews ആണേ.
ആ ആ
സാറേ ഒരു സംശയം ചോദിക്കാനാ വിളിച്ചത്.
ഉം.
സാറേ, സാറാ പറഞ്ഞതുണ്ടല്ലോ ക്വാറിയുടെ പ്രകമ്പനം പത്ത് കിലോമീറ്റർ ദൂരെ ഫീൽ ചെയ്യുന്നല്ലേ സാറ് പറഞ്ഞത്?
ഉം. പത്ത് അതിൽ കൂടുതലോ?
അതെ. അപ്പൊ ഞാനത് ചോദിച്ചു, ഞാനത് എക്സ്പ്ലനേഷൻ ഇവിടെ പലർക്കും കൊടുത്തു.
ഉം.
അപ്പൊ എനിക്ക് കിട്ടിയ ഒരു മറുപടി എന്ന് പറയുന്നത്, അമേരിക്ക ജപ്പാനിലിട്ട അണുബോംബില്ലേ ഹിരോഷിമ നാഗസാക്കി, അവിടെ പോലും ഇഫക്റ്റ് ആറ് കിലോമീറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്.
ഉം. ഉവ്വ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ഒരു ക്വാറിയിൽ പൊട്ടിച്ചത് എങ്ങനെയാ സാറേ പത്ത് കിലോമീറ്റർ ദൂരം ഉണ്ടാവുക എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പൊ അതെനിക്ക് ജെന്യുവൻ ആയിട്ട് ചോദിച്ചു, എനിക്ക് അങ്ങനെ ഒരു മറുപടി പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ സാറിനെ വിളിക്കുന്നത്.
ഉം. അല്ല, മറുപടി പറയാൻ ഞാൻ പറഞ്ഞ ആൾക്കാർക്ക് കാര്യമായിട്ടുള്ള വിവരമില്ല എന്നുള്ളത് മനസ്സിലായി, അത്രേ ഉള്ളൂ.
അല്ല സാറേ, പക്ഷെ അപ്പൊ അല്ല അതെനിക്ക് എനിക്ക് മനസ്സിലായി.
കാര്യമായിട്ടുള്ള സാറ് ഇത് സാറ് ആരോടും ചോദിക്കണ്ട.
ആ
ഇത് ആ നമ്മുടെ മൊബൈലിലെ ഇതുണ്ടല്ലോ, അതിലൊന്ന് നോക്കിയാൽ കിട്ടും.
എവിടെ സാറേ നോക്കണ്ടേ?
എത്ര കിലോ എത്ര കിലോ മൊബൈലിലെ സെർച്ച് സെർച്ച് ഉണ്ടല്ലോ, അതില്
ആ ആ ഉണ്ട് ഉണ്ട്. എന്ത് സാറേ സെർച്ച് ചെയ്യണ്ടേ?
അതെ, മൊബൈലില് സെർച്ചില്
ആ
the maximum
ആ
distance
ആ
the impact can go.
District നോട്ടെ നോട്ടെ സാറേ, ഇപ്പൊ ഞാനതൊന്ന്
ആ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൽ അതിലും പറയും.
ആ നോട്ടെ നോട്ടെ
അതിലും ഇപ്പൊ ഞാൻ പറയണതൊന്നും ശരിയാവണമെന്നില്ല, അതിൽ പറയണത് തെറ്റാവാനും വഴിയില്ല.
ആ ഹാ ഹാ ഞാനൊന്ന് നോട്ടെ സാർ, ഒരു മിനിറ്റ്.
ആ ആ നോക്കിക്കോ.
ആ അത് അത് ഇങ്ങനത്തെയുള്ള മറുപടിയാണ് സാറേ വേണ്ടത്. ആ ആ
ആ നോക്കിക്കോ.
സാറേ, ഇത് എൻ ജി ടി പറയുന്നത് നൂറ്റി അൻപത് മീറ്റർ എന്നാണ് സാറേ, നൂറ്റി അൻപത് മീറ്റർ.
ഉം.
നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിന്റെ ഒരു മെയിലാണ്, ഞാനൊന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക സാറേ. നൂറ്റി അൻപത് മീറ്റർ എന്നാണ് കാണുന്നത്.
ആ
പിന്നെ നോക്കട്ടെ, നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ പറഞ്ഞാണ് നൂറ്റൻപത് മീറ്റർ ആണ് ദൂരം എന്നാ സേഫ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്.
ആ
നോക്കട്ടെ, എന്തോ റിസർച്ച് ഉണ്ടല്ലോ സാറേ, ഒരു മിനിറ്റ്. റിസർച്ച് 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 ഉണ്ട് സാറേ, safe zone limit quarry research guide. Sir, അതെല്ലാം ഒരു ഇരുന്നൂറ് മീറ്ററിൽ താഴെ സാറേ കാണുന്നത്.
ഉം.
നമുക്കൊരു പത്ത് കിലോമീറ്റർ എന്നുള്ളൊരു സാധനം കാണുന്നില്ല. ഞാൻ രണ്ടു മൂന്ന് പോയിന്റ് നോക്കി, ഞാൻ ആദ്യം നോക്കി ഞാൻ ആദ്യം നോക്കിയപ്പോ എനിക്ക് ഇവര് ഈ ഈ ആറ്റം ബോംബിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ ഞാനൊന്ന് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോഴും അതെല്ലാം ഞാൻ ഈ കാണുന്ന ഡീറ്റെയിൽസ് എല്ലാം നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ അങ്ങനെയൊക്കെയാ സാറേ കാണുന്നത്.
ആ അങ്ങനെ അതൊക്കെ ഭയങ്കര തെറ്റ് തന്നെയാണ്, ഒരു സംശയമില്ല.
ആ ഏ
നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ എന്ന് പറഞ്ഞതൊക്കെ തെറ്റ് തന്നെയാണ്.
അതെ, കറക്റ്റ് കറക്റ്റ് എനിക്കത് പറഞ്ഞു കൊടുക്കണമെന്നുണ്ട്. അപ്പൊ സാർ ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും ഞാൻ അങ്ങനെ കുറെ നെറ്റിലൊക്കെ തപ്പിയിട്ടും ഒരു ഡേറ്റയും കാണാത്തോണ്ടാണ് സാറിനെ വിളിക്കുന്നത്. സാർ ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ എനിക്കൊന്ന് ഇട്ട് തരാമോ?
ആ ആ ശരി തരാം.
ശരി, thank you സാറേ.
Doctor V S Vijayan ഒരു ജിയോളജിസ്റ്റ് അല്ല, ഡോക്ടർ വി എസ് വിജയൻ ഒരു സുവോളജിസ്റ്റ് ആണ്. നമുക്ക് ജിയോളജിസ്റ്റായ ഡോക്ടർ സാബു ജോസഫ് കേരള യൂണിവേഴ്സിറ്റിയിലെ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നോക്കാം.
ഹലോ, ആ ഡോക്ടർ സാബു അല്ലേ?
ഹലോ. ആ അതെ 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 അതെ.
കേരള യൂണിവേഴ്സിറ്റിയിലെ അല്ലേ? ആ
ആ ഞാൻ കേരള യൂണിവേഴ്സിറ്റി പരിസ്ഥിതി ഡിപ്പാർട്ട്മെന്റിലെ പ്രൊഫസർ ആൻഡ് ഹെഡും കേരള യൂണിവേഴ്സിറ്റിയിലെ ഫാക്കൽറ്റി ഓഫ് അപ്ലൈഡ് സയൻസിന്റെ ഡീനുമാണ്. ഞാൻ ബേസിക്കലി ജിയോളജിസ്റ്റ് ആണ്.
ഓക്കെ. ആ സാറേ ഞാൻ വിളിച്ചതേ ആ സാറേ ഞാൻ വിളിച്ചതേ ഞാൻ വിളിച്ചത് എന്താന്ന് വെച്ചാലേ, നമ്മുടെ ഇവിടെ വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടലുണ്ടല്ലോ.
അപ്പോൾ ആ
അപ്പൊ ഉരുൾ ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയാലുണ്ടായിരുന്ന ഡോക്ടർ വിജയൻ ചാനൽ ചർച്ചയിൽ പറഞ്ഞിരുന്നു കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാത്തതാണ് കാരണമെന്ന്.
ആ
അപ്പൊ അതിനെപ്പറ്റി സാറിന്റെ ഒരു അഭിപ്രായം അറിയാൻ വിളിച്ചതാണ് സാറേ.
ഓക്കെ, ഈ വിജയൻ സാറിനെ എനിക്കറിയാം, ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി സഹായിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ ബേസിക്കലി ഒരു ഈക്കോളജിസ്റ്റോ ബയോളജിസ്റ്റോ ആണ്. ഈ ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതുമായിട്ടൊന്നും ഈ ഈ ഉരുൾപൊട്ടലിന് യാതൊരു ബന്ധവുമില്ല. ഞാൻ രണ്ടാം ദിവസം ചാനൽ ചർച്ചയിൽ പോയിട്ടുള്ളതാണ്.
ഞങ്ങളുടെ ജിയോളജിസ്റ്റുകളെല്ലാം അതിനെപ്പറ്റി വിശദമായിട്ട് പഠിച്ചതാണ്. ഈ ഒരു ഉരുൾപൊട്ടലിന് സാധാരണ മൂന്ന് ഫാക്ടേഴ്സ് പറയുന്നുണ്ട്. ഒന്ന് നാച്ചുറൽ ഫാക്ടേഴ്സ്, രണ്ട് മാൻമെയ്ഡ് ഫാക്ടേഴ്സ്, മൂന്ന് ട്രിഗറിംഗ് ഫാക്ടേഴ്സ്. നാച്ചുറൽ ഫാക്ടേഴ്സ് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ആ പ്രദേശത്തിന്റെ ചെരിവ്, അവിടുത്തെ മണ്ണിന്റെ കനം, അവിടുത്തെ വെജിറ്റേഷൻ, മണ്ണിന്റെ അവിടുത്തെ മണ്ണിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അങ്ങനെയുള്ള അവിടുത്തെ മഴ, അവിടുത്തെ അവിടുത്തെ ടോപ്പോഗ്രഫി, ഡ്രെയിനേജ് കണ്ടീഷൻസ്, ഇങ്ങനെ കുറെ കാര്യങ്ങൾ വരെ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ജിയോളജിസ്റ്റ് പറയുന്നൊരു തമ്പ് റൂൾ ഉണ്ട്. തമ്പ് റൂൾ ഇതാണ്: ഈ if the slope is greater than twenty two degree, ഈ if the slope length is greater than one fifty metre, ഈ if the soil thickness is greater than one metre, ഈ മൂന്ന് ഫാക്ടേഴ്സ് നാച്ചുറൽ ഫാക്ടേഴ്സും ചേർന്ന് വരുന്ന പ്രദേശങ്ങൾ ഉരുൾപൊട്ടൽ സാധ്യത മേഖലയാണ്. ഇത് എല്ലാ ജിയോളജിസ്റ്റും ഏകകണ്ഠേന അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. Number one. Number two, ഇതിനകത്ത് രണ്ടാമത്തെ ഒരു മാൻമെയ്ഡ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ അവിടെ ഇല്ലീഗൽ ആയിട്ടുള്ള കൺസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ മേജർ ആയിട്ടുള്ള ലാൻഡ് യൂസ് ചേഞ്ചസ് ആണ്. മൂന്ന് ഇതൊക്കെ അനുകൂലമാണെങ്കിലും മൂന്നാമത്തെ ഒരു ഫാക്ടർ ഉണ്ട്, ട്രിഗറിംഗ് ഫാക്ടർ. ട്രിഗറിംഗ് ഫാക്ടറിന് രണ്ടെണ്ണം പ്രധാനമായിട്ട് പറയുന്നത്. ഒന്ന് മഴയാണ് പറയുന്നത്. പണ്ടത് ഹെവി റെയിൻഫാൾ എന്ന് പറയുമായിരുന്നു. ഇപ്പം പറയുന്നത് എക്സ്ട്രീം റെയിൻഫാൾ ഇവന്റ്സ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതിതീവ്ര മഴ. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പോകുന്നില്ല. രണ്ടാമത്തെ ഒരു ട്രിഗറിംഗ് ഫാക്ടർ പറയുന്നത് ഭൂചലനമാണ്. കേരളത്തിൽ ഭൂചലനത്തിന് പ്രസക്തിയില്ല. അപ്പം അപ്പൊ ഇവിടുത്തെ വില്ലൻ മഴയാണ്, ഇവിടുത്തെ വില്ലൻ മഴയാണ്.
മഴ.
അപ്പൊ നമ്മൾ അടുത്ത നമ്മൾ അത് പരിശോധിച്ചപ്പം ഈ ഉരുൾ പൊട്ടിയിരിക്കുന്നത് വനമേഖലയിലാണ് പൊട്ടിയിരിക്കുന്നത്. ഒരു മലയുടെ തൊട്ട് താഴെ വരുന്ന വനമേഖലയിലാണ് ഉരുൾപൊട്ടലിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ആ ഉരുൾപൊട്ടലിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് പ്യൂർലി നാച്ചുറൽ ആണ്. അവിടെ യാതൊരു മാൻമേഡ് ആക്ടിവിറ്റിയും ഇല്ല. അവിടെ ജനവാസ മേഖലയല്ല. അവിടെ land use land cover changes ഇല്ല. അവിടെ ജനത്തിന്റെ യാതൊരു പ്രവർത്തനവുമില്ല, യാതൊരു അശാസ്ത്രീയ നിർമ്മാണവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് നാച്ചുറൽ ഫാക്ടേഴ്സ് എന്നൊരു ഫാക്ടറാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ആ
പക്ഷേ ഇതിനെ ഇതിനകത്ത് തുടക്കക്കാരൻ ട്രിഗറിംഗ് ഫാക്ടർ മഴയാണ്. നമുക്കെല്ലാം അറിയാം, കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് മഴയാണ് അത് വില്ല വില്ലനായിട്ടിരിക്കുന്നത്.
ആ ആ
അപ്പോൾ മഴയുടെ പ്രതിഭാസത്തിൽ ഇരുപത് സെന്റിമീറ്റർ മഴ ഇരുപത്തിനാല് മണിക്കൂറിൽ പെയ്യുകയാണെങ്കിൽ അതിതീവ്ര മഴ എന്ന് പറയും. ആ മഴയുടെ ശതമാനം കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് കൂടിക്കഴിഞ്ഞാൽ നാച്ചുറലി വെള്ളം മഴവെള്ളം ഇറങ്ങി അവിടെ എല്ലാം സാച്ചുറേറ്റഡ് ആയിട്ട് അതിന്റെ ഓവർലോഡ് കൂടി കൂടി ഒരു ഘട്ടത്തിൽ ആ സോയിലും മണ്ണും ആയിട്ടുള്ള പിടുത്തം വിട്ട് മുകളിൽ നിന്ന് ഇങ്ങനെ തള്ളുകയാണ്. ഗ്രാവിറ്റേഷണൽ ഫോഴ്സിലാണ് ഇത് വരുന്നത്.
ആ ആ മനസ്സിലായി.
അപ്പൊ മുകളിൽ നിന്ന് പൊട്ടി ഇളകി കഴിഞ്ഞാൽ പിന്നെ ആ തള്ളുകൊണ്ട് ബാക്കിയുള്ള താഴോട്ടെല്ലാം ഉള്ള മെറ്റീരിയൽസ് എല്ലാം താഴോട്ട് പോരും.
ആ ആ ആ
അങ്ങനെയാണ് അതിന്റെ ആ ശരിക്കുമുള്ള പാറ. നമ്മൾ സോയിലിനെ പറ്റി പറയുമ്പോൾ സോയിലിന് ടോപ്പ് സോയിലുണ്ട്, അത് എ ഹൊറൈസൺ ഉണ്ട്, അതിന്റെ താഴെ ബി ഹൊറൈസൺ ഉണ്ട്, അതിന്റെ താഴെ സി ഹൊറൈസൺ ഉണ്ട്, അതിന്റെ താഴെ ആർ ഹൊറൈസൺ. ആർ ഹൊറൈസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്യുവർ പാറയാണ്, വെള്ളപ്പാറ. അതിന് മുകളിലുള്ള വെതേർഡ് പ്രൊഫൈലാണ് എ ആൻഡ് ബി ഹൊറൈസൺ. ഈ ബി ഹൊറൈസനകത്ത് ഒത്തിരി ഉരുളൻ കല്ലുകൾ ഇരിപ്പുണ്ട്, ഉരുളൻ കല്ലുകൾ. അത് സ്ഫെറോയിഡൽ വെതറിംഗ് എന്ന് പറഞ്ഞ സംഭവം വഴി, കെമിക്കൽ വെതറിംഗ് വഴി ഉണ്ടാകുന്ന കല്ലുകളാണ്. അപ്പോ ഈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൽ ഈ കല്ലെല്ലാം അവിടെ നിന്ന് ഇള ഇളകി കഴിഞ്ഞാൽ അതിന്റെ പുഷ് കൊണ്ട് താഴെ ഇരിക്കുന്ന ഒരു മെറ്റീരിയൽ ഇരിക്കാൻ പറ്റത്തില്ല, അത് ഉരു ഉരുന്ന് പോരുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇപ്പൊ നടന്നേക്കുന്ന ഈ ഉരുൾപൊട്ടൽ പ്യൂർലി നാച്ചുറൽ ആണ്.
ആ
വെറുതെ പരിസ്ഥിതിവാദികൾ അവർക്ക് ഈ Gadgil commission report Gadgil commission report എന്ന് പറഞ്ഞ് വെറുതെ ബഹളം ഉണ്ടാക്കുന്നതാണ്. ഇനി നമ്പർ ടു, ഒരു ഞാനിപ്പം പറഞ്ഞത് ജിയോളജിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു ഉരുൾപൊട്ടലിന്റെ കാരണം അല്ലെ ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്തുകൊണ്ടാണ് പറഞ്ഞത്.
ആ
ഇനി ഇത് ദുരന്തമാകാൻ കാര്യം ഈ പൊട്ടി ഒഴുകി വരുന്ന സാധനങ്ങളുടെ ഡൗൺ സ്ട്രീം സൈഡ് അതിന്റെ റൺ ഓഫ് പാത്തിൽ വീടുകളുണ്ടെങ്കിൽ അതിന് പ്രശ്നമാവും.
ആ ആ ആ
അവിടെ നമ്മുടെ പ്രശ്നം വെച്ചാൽ നമ്മുടെ തോടിന്റെ അല്ലെങ്കിൽ ആറ്റിന്റെ കരയിൽ വീടുകൾ ചേർന്ന് വന്നാണ് ദുരന്തമായിട്ട് മാറിയത്.
ആ ആ
അവിടെ വീടുകൾ ഇല്ലായിരുന്നു എങ്കിൽ നമ്മളിതൊരിക്കലും ദുരന്തമായിട്ട് പറയത്തൂല, നമ്മൾ ആരും ഇതിനെപ്പറ്റി നോക്കത്തുമില്ലായിരുന്നു ഇല്ലായിരുന്നു.
ബോധ ആ ആ ആ ആ
അപ്പൊ ഇത് രണ്ട് രണ്ടായിട്ട് കാണണം. ഒന്ന്, ഉരുൾപൊട്ടൽ എന്തുകൊണ്ട് സംഭവിച്ചു, അത് പ്യൂർലി നാച്ചുറൽ ആണ്.
ആ
രണ്ടാമത്തെ പാർട്ട് എന്തുകൊണ്ട് ദുരന്തം വന്നു. രണ്ടാമത്തെ പാർട്ടിൽ നമുക്ക് മനുഷ്യന്റെ അക്സലറേറ്റഡ് ആയിട്ടുള്ള റിവർ ഒഴുകുന്ന പാത്തിൽ ഉള്ള കൺസ്ട്രക്ഷൻ, നമ്മൾ പറയുന്നത് റൂം ഫോർ റിവർ, ആ ഒരു റൂം ഇല്ലാത്തതുകൊണ്ടാണ് സംഭവിച്ചത്.
അതെ ആ ആ
ഇവിടെ ഞങ്ങൾ ജിയോളജിസ്റ്റുകൾ പറയുന്ന ഒരു ആർഗ്യുമെന്റ് ഉണ്ട്, നദികളുടെ കരയിൽ നിന്ന് മുപ്പത് മീറ്റർ മാറിയ വീടുകൾ വെക്കാവുള്ളൂ, ഒരു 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 ബഫർ സോൺ നമ്മൾ കൊടുക്കണം.
ആ ആ ആ ആ
ഞാൻ ഇതിനെപ്പറ്റി ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട് രണ്ടു വർഷം മുമ്പ്, landslide mitigation programme in Kerala എന്ന് പറഞ്ഞു.
ആ
ഒരുപക്ഷെ പോൾ മാത്യുവിന് അറിയായിരിക്കും, നമ്മൾ കോഴിക്കോടിലെ ഫാമേഴ്സിന് വേണ്ടിയൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളതാണ് ഒരു ഒരു ഓൺലൈൻ മീറ്റ് വഴി, ഓൺലൈൻ മീറ്റിംഗ് വഴി.
ആ ആ ആ ആ ആ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെറുതെ കർഷകരെ ചീത്ത പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തെങ്കിലും അശാസ്ത്രീയമായിട്ട് കർഷകർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ശാസ്ത്രീയമാക്കി മാറ്റുക അവിടുത്തെ ആൾക്കാർ, അതാണ് നമ്മുടെ ശാസ്ത്രജ്ഞന്മാരുടെ ജോലി, അല്ലാതെ കുറ്റം പറയുന്നതല്ല.
ആ ആ ആ ഓക്കെ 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 കുറ്റം പറഞ്ഞല്ല.
രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് വരെ നമ്മൾ ആരും ആരെയും കുറ്റം പറയത്തില്ലായിരുന്നു. മഴ ഒരു അതി വില്ലനായിരുന്നില്ല.
ആ ആ
ഇപ്പൊ മഴയാണ് വില്ലനായിരിക്കുന്നത്. മഴയുടെ വില്ലനായതിൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ നമ്മൾ കറക്റ്റീവ് മെഷേഴ്സ് എവിടെ കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുക്കുക.
ആ ആ
പിന്നെ ഭാവിയിൽ ഇങ്ങനെയുള്ളത് വരാതിരിക്കാൻ അല്ലെങ്കിൽ അതിന്റെ തീവ്രത കുറയ്ക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ, അത് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ നമ്മൾ ജിയോളജിസ്റ്റിൽ പറയുന്നുണ്ട്.
ഓക്കെ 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 ആ
പിന്നെ പിന്നെ മൂന്നാമത് ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, പ്രൊഫസർ ത്രിവിക്രം ജി, കേരള യൂണിവേഴ്സിറ്റിയുടെ ഫോർമർ പ്രൊഫസർ ആൻഡ് ഹെഡ് ഉൾപ്പെടെ ഉള്ളവർ പറഞ്ഞിരുന്ന കാര്യം വെച്ചാൽ, ഈ ഈ പാറ പൊട്ടിക്കുന്നത് കൊണ്ട് ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് പറയുന്നത് അത് അതൊരു അത് ഇതുവരെ ആരും പ്രൂവ് ചെയ്തിട്ടില്ല.
ആ ഓഹോ
ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഞങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ ഒരിക്കലും ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടിയ സ്ഥലത്തിന്റെ പത്ത് കിലോമീറ്റർ അപ്പുറത്താണ് പാറ. ഒരിക്കലും ഈ എൻവയോൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് റിപ്പോർട്ടിനകത്തൊക്കെ നമ്മൾ പറയുന്നുണ്ട്, പാറ പൊട്ടിക്കുമ്പോൾ അതിന് ചില കണ്ടീഷൻസ് ഗവൺമെന്റ് ഇന്റർനാഷണൽ ലെവലിൽ പറഞ്ഞിട്ടുണ്ട്, ഗവൺമെന്റ് ഓഫ് കേരളയും പറഞ്ഞിട്ടുണ്ട്. അതിനാണ് അതിന് പറയുന്ന ആ ബ്ലാസ്റ്റിംഗിന് ഒരു പ്രത്യേക പേര് പറയും, no nel blasting, N O N E L blasting എന്ന് പറഞ്ഞാൽ നോൺ ഇലക്ട്രിക് ബ്ലാസ്റ്റിംഗ്.
ആ
അതിനകത്ത് പറയുന്നുണ്ട് നമ്മൾ ബ്ലാസ്റ്റ് ചെയ്യേണ്ട, ഡ്രില്ല് ചെയ്യേണ്ട ആ ഡ്രില്ലിന്റെ കുഴിയുടെ നീളം എത്രയായിരിക്കും, ആഴം എത്രയായിരിക്കണം, അതിന്റെ ഡയമീറ്റർ എത്രയായിരിക്കണം, അതിൽ എത്ര മരുന്ന് നിറയ്ക്കണം, എത്ര മില്ലിഗ്രാം, അങ്ങനെയുള്ള കണ്ടീഷൻസ് പറയുന്നുണ്ട്.
ആ
ഈ കണ്ടീഷൻസ് അതുപോലെ തന്നെ പൊട്ടിക്കുന്നതിന്റെ സീ സീക്വൻഷ്യൽ ഓർഡർ എല്ലാം ഒരു ടൈമൊക്കെ ടൈം ഗ്യാപ്പ് ഇട്ടൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
അപ്പോൾ ഈ കണ്ടീഷൻസ് ഒക്കെ വെച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും മുന്നൂറ് മീറ്ററിന് അപ്പുറത്തേക്കൊന്നും ഇതിന്റെ ഇതിന്റെ വൈബ്രേഷൻ പോകത്തില്ല. ഇനി വൈബ്രേഷൻ പോകുന്ന ആരെങ്കിലും പോകത്തില്ല പോകത്തില്ല വൈബ്രേഷൻ പോകുമെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ നമുക്കത് ആ വൈബ്രേഷൻ മെഷർ ചെയ്യാനുള്ള സ്ട്രെയിൻ മീറ്റേഴ്സ് ഒക്കെ ഉണ്ട് ഇതിന്റെ പ്രഷറൊക്കെ.
ഓ മുന്നൂറ് മീറ്റർ.
അതൊക്കെ നമ്മളിവിടെ അതൊന്നും ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് അളക്കാൻ പറ്റുന്നില്ല.
സാറ് പറഞ്ഞത് മുന്നൂറ് സാറ് പറഞ്ഞ മുന്നൂറ് മീറ്റർ ആണ്.
അതൊക്കെ
ഇത് ബേസിക്കലി ഒരു എക്സ്പോണൻഷ്യൽ ഡി കെ അല്ലേ ഉണ്ടാവുന്നത് അല്ലേ?
അതെ അതെ
ഒരു ഒരു
അതെ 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 അത് അങ്ങനെ പോകത്തില്ല വൈബ്രേഷൻ. എല്ലാ ജിയോളജിസ്റ്റുകളും പ്രൊഫസർ ത്രിവിക്രംജിയുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്ന വീഡിയോ ഇപ്പോൾ കേരളം മുഴുവൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ, ആ, ആ.
വെറുതെ നമ്മൾ ഊഹോപോഹം വെച്ചിട്ട് ഇങ്ങനെ പറയുന്നു. ഏഹ് അപ്പം
അല്ല സാറേ, ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇത് സാർ പറഞ്ഞത് മുന്നൂറ് മീറ്റർ എന്നാണ്. ഈ പുള്ളി ഈ ഏ, ഡോക്ടർ വിജയൻ പറഞ്ഞത് നൂറ് അല്ല പത്ത് കിലോമീറ്റർ അവിടെ ഇമ്പാക്ട് ഉണ്ടാവുന്നതാണ്.
അതെ അതെ
അപ്പൊ മുന്നൂറ് മീറ്റർ ഇമ്പാക്ടിന്റെ എക്സ്പോണൻഷ്യലി എന്തുമാത്രം ദൂരെയാണ് ആ, പത്ത് കിലോമീറ്റർ. അപ്പൊ അവിടെ ഒരു എന്താ പറയാ, അവിടെ ഒരു ഒരാള് നടക്കുന്ന വൈബ്രേഷൻ പോലും അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ പത്ത് കിലോമീറ്റർ ദൂരെ.
അതെ അതെ അങ്ങനെ ഒരിക്കലും ഉണ്ടാകത്തില്ല. ഈ പാറ എന്ന് പറഞ്ഞാൽ അത്ര സ്ട്രോങ് സോൾഡ് മെറ്റീരിയലാ.
ആ
അതിൽ കൂടെ സീസ്മിക് വേവ്സ് ആണ് അത്രയും പോകുന്നത്. അത്രയുമുള്ള സീസ്മിക് വേവ്സ് ഒന്നും ഇവിടെ ജനറേറ്റ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞത് നോനൽ ബ്ലാസ്റ്റിംഗ് എന്നൊരു ബ്ലാസ്റ്റിംഗ് സ്കീം അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നം വരത്തില്ല. പിന്നെ ഗവൺമെന്റ് വളരെ മുൻകരുതൽ എടുത്തിട്ടുണ്ട്. മൺസൂൺ സീസണിൽ ഇവർ പറയുന്നത് വെച്ചാൽ പാറ പൊട്ടിക്കാതെ പൊട്ടിക്കുമ്പോഴത്തേനും ഈ റോക്ക് സോയിൽ കോണ്ടാക്ട് വഴിയുള്ള കോണ്ടാക്റ്റിലെ പിടുത്തം വിടും. അങ്ങനെ മോളത്തെ മണ്ണിങ്ങനെ ഇളകിയിരിക്കും. അപ്പോ ചരിവ് കൂടിയ പ്രദേശത്തിൽ പാറ പൊട്ടിക്കുമ്പോൾ നമ്മൾ മഴവെള്ളം വന്ന് ഇറങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഈ സോലിന്റെ സോയിലിന്റെ പിടുത്തം വിടും. അങ്ങനെ ഒരു ആർഗ്യുമെന്റാ പറയുന്നത്. പക്ഷേ പക്ഷേ നമ്മൾ എൻവയോൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റിനകത്ത് ഗവൺമെന്റ് ഓഫ് കേരളയുടെ റൂൾസിനകത്ത് പറയുന്നുണ്ട്, നമ്മൾ പശ്ചിമഘട്ടത്തിലെ പാറ പൊട്ടിക്കാൻ പാടില്ല. പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ ഘട്ട്സിന്റെ കണ്ടിന്യൂസ് മല അരകളിലെ പാറ പൊട്ടിക്കുന്നില്ല. അതിന് പകരം ഗവൺമെന്റ് കൊടുത്തേക്കുന്ന ശുപാർശ ഒറ്റപ്പെട്ട പാറകൾ, ഒറ്റപ്പെട്ട പാറ എന്ന് പറഞ്ഞാൽ ഒറ്റ പാറക്കൂട്ടം, അത് പൊട്ടിക്കാം.
ആ ആ ആ
അത് പൊട്ടിക്കുന്നതിന് കുഴപ്പമില്ല. ആ പാറ പൊട്ടിക്കുമ്പോൾ പശ്ചിമഘട്ടത്തെ അത് ബാധിക്കുന്നില്ല.
ആ ആ ആ
പശ്ചിമഘട്ടത്തിൽ എവിടെയെങ്കിലും പാറ പൊട്ടിക്കാൻ അനുമതി, പശ്ചിമഘട്ടത്തിന്റെ ആ കണ്ടിന്യൂവേഷനുള്ള പാറകൾ പൊട്ടിക്കുകയാണെങ്കിൽ ആണെങ്കിലാണ് നമ്മൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഇവർ പറയുന്നത്.
ആ
ഒറ്റപ്പെട്ട പാറ കുന്നുകളുണ്ട്. ഒറ്റപ്പെട്ട പാറ കുന്നുകൾ നമ്മുടെ ഭൂഗർഭ ഭൂമിയുടെ നിരപ്പിന് ലെവലിന് വെച്ച് പൊട്ടിക്കാം.
ആ
അതിന് താഴ്ത്ത് പോകാൻ പാടില്ല. പക്ഷേ അതും കറക്റ്റായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യാത്തതുകൊണ്ട് ഇപ്പം കുറച്ച് പൊട്ടിക്കാൻ കൊടുത്താൽ അവർ കൂടുതൽ പൊട്ടിക്കുന്നു. ഗ്രൗണ്ട് ലെവലിൽ നിന്ന് താഴോട്ട് പൊട്ടിക്കുന്നു. ഭൂഗർഭ ജലം വരുന്നവരെ പൊട്ടിക്കുന്നു. അപ്പത്തേനും വാട്ടറിന്റെ കണ്ടാമിനേഷനൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്.
ആ ആ ആ ആ
അപ്പൊ നമ്മൾ ഈ ബ്ലാസ്റ്റിംഗ് കൺട്രോൾഡ് കണ്ടീഷനിൽ കൊണ്ടുപോവുകയാണെങ്കിൽ, പിന്നെ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട് മൺസൂൺ സീസണിൽ പൊട്ടിക്കൂല, മെയ് എൻഡ് കഴിഞ്ഞാൽ പിന്നെ പൊട്ടിക്കൂല, മൂന്ന് നാല് മാസത്തിന് ബാൻ ചെയ്തിരിക്കുകയാണ്.
ആ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അങ്ങനെയാ, മനസ്സിലായില്ല.
അത് തന്നെ ഇങ്ങനെയുള്ള ആ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ കർക്കശമായിട്ട് നടപ്പിലാക്കുകയാണെങ്കിൽ, സി ഈ പരിസ്ഥിതിവാദികൾ പറയുന്നിടത്ത് തന്നെ നമുക്ക് പാറ വേണം, എല്ലാവർക്കും അറിയാം. നമുക്ക് റോഡിട്ട ടാറിങ്ങിന് പാറ വേണം, കല്ല് വേണം, അല്ലെങ്കിൽ പാറപ്പൊടി വേണം. ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അതൊക്കെ നിരോധിക്കുന്നതിലല്ല, അതൊക്കെ നമുക്ക് ഏറ്റവും മിനിമത്തിൽ ഉപയോഗപ്പെടുത്തി ഗവൺമെന്റ് പറയുന്ന നിയമങ്ങളിലൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സസ്റ്റൈനബിൾ ആയിട്ട് നമുക്കിത് ഉപയോഗപ്പെടുത്താൻ പറ്റും.
ആ ആ ഓക്കെ ഓക്കെ ആ ശരി സാറേ, ഓക്കെ.
ഇതാണ് ഞാൻ ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഗാഡ്ഗിൽ കമ്മീഷന്റെ ഒരു പരാജയം അല്ലെങ്കിൽ ഒരു ലിമിറ്റേഷൻ ആയിട്ട് ഞങ്ങൾ പറയുന്നത്, അതിനകത്തൊരു ജിയോളജിസ്റ്റ് ഇല്ലായിരുന്നു ആ കമ്മിറ്റിയിൽ, ഒരു ജിയോളജിസ്റ്റ് ഇല്ലായിരുന്നു. ജിയോളജിസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പലതും അങ്ങനെ എഴുതി വെക്കില്ലായിരുന്നു എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
ഓ, അപ്പൊ ഡോക്ടർ വിജയൻ ജിയോളജിസ്റ്റ് അല്ല അല്ലേ?
അല്ലല്ല അല്ല അല്ലല്ല ജിയോളജിസ്റ്റ് അല്ല.
ആ ആ ആ ഓക്കെ ആ ശരി സാറേ, thank you thank you.
Okay, thank you thank you.